ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് മുരിങ്ങയുടെ ഇല വെച്ചിട്ടൊരു കറിയാണ് ഉണ്ടാക്കിയേക്കണേ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മുരിങ്ങയില ഒരുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ മുരിങ്ങയില പൂവുകൊണ്ടൊരു തോരനുണ്ട്, അതും ഒരുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പരിപ്പ് വേവിച്ചിട്ടുണ്ട്, ഒരു കോഴിമുട്ട എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മുരിങ്ങയില കറി വയ്ക്കാനായിട്ട് ഞാൻ തേങ്ങയും ഉള്ളിയും ഇച്ചിരി മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടി എടുത്തിട്ട് ഒരുമിച്ച് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് അരച്ചെടുക്കാം മിക്സിയിൽ. എന്നുവെച്ചാൽ വെണ്ണ പോലെ അങ്ങ് അരയണ്ട, കുറച്ചൊരു തരിയായിട്ട് അരച്ചെടുക്കാം. ഇച്ചിരി വെള്ളം കൂടി ചേർത്ത് അരച്ചെടുക്കാം. എന്നിട്ടൊരു ചീനിച്ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് മുളകൊക്കെ ഇട്ടിട്ട് ഈ മുരിങ്ങയുടെ ഇലയുണ്ടല്ലോ ഇതിനകത്ത് വറുത്തെടുക്കും. അപ്പോൾ കടുകൊക്കെ പൊട്ടി കഴിഞ്ഞതിന് ശേഷം ഈ ഇല ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. ചെറിയ തീയിൽ വെച്ചാൽ മതി, ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പോൾ അങ്ങനെ ഇളക്കി വറുത്തെടുക്കാം. ഇത് ശരിക്കും ഇത് വേവിക്കേണ്ട കാര്യമില്ല. പിന്നെ ലാസ്റ്റ് ഒന്ന് ഒരു ഇത്തിരി നേരം ഒന്ന് അടച്ചൊന്ന് കൂട്ടൊക്കെ കൂടി ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടിങ്ങനെ വറുത്തെടുക്കണം. ഈ മുരിങ്ങയിലൊക്കെ ക്ലീൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടാവും. അതൊക്കെ കളഞ്ഞ് കഴുകി കഴിഞ്ഞാൽ ഇതിനകത്ത് വെള്ളം ആവില്ലല്ലോ. പിന്നെ നോക്കിയിട്ടൊക്കെ എടുത്ത് പിന്നെ ഈ അരച്ച് വെച്ച ഈ കൂട്ടുണ്ടല്ലോ, അത് ഈ മുരിങ്ങയുടെ ഇലയിലേക്ക് വറുത്തതിനകത്തേക്ക് ഇടാം. അപ്പോൾ ഈ അരച്ചതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഒരു കുറച്ച് നേരം ഒന്ന് വഴറ്റി അതിൻ്റെ മണമൊക്കെ ഒന്ന് മാറിക്കിട്ടിയതിന് ശേഷം ഞാൻ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഇളക്കിയെടുക്കാം. അപ്പോൾ ആ തേങ്ങ അരച്ചതിൻ്റെ ആ ഒരു കുത്തുമണമൊക്കെ ഒന്നും കൂടി മാറിക്കിട്ടിയിട്ടുണ്ട്. പരിപ്പും കൂടി ഇട്ടൊന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കാം. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതിനകത്ത് പുളി ചേർക്കില്ല കേട്ടോ. പക്ഷേ എനിക്ക് ഈ കറിക്ക് ഇച്ചിരി പുളി വേണം. അതുകൊണ്ട് ഞാൻ ശകലം പുളി പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ശരിക്കും ശരിക്കും നമ്മൾ പുളി ചേർക്കില്ലല്ലോ. അങ്ങനെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ജാറ് കഴുകിയ വെള്ളമൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് നല്ലോണം ഇളക്കി അടച്ചു വെച്ചൊന്ന് വേവിക്കുക. അപ്പോൾ ഈ ഇലയും മുരിങ്ങയുടെ ഇലയും പരിപ്പും തേങ്ങയൊക്കെ കൂടി ഒന്ന് കുഴഞ്ഞ് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം. ഈ അധികം കുറുക്കിയെടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇതുപോലെയാവും, കട്ടി പോലെയാവും. അപ്പോൾ ഇച്ചിരി വെള്ളത്തിലാണ് വെച്ചേക്കണത് കേട്ടോ, പരിപ്പും കൂടി ചേർത്തോണ്ടേ. അപ്പോൾ അടച്ചു വെച്ച് വേവിച്ചിട്ട് രണ്ടൊന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഒഴിച്ചേറിയ കേട്ടോ, ചോറിനൊക്കെ പറ്റിയൊരു ഒഴിച്ചേറിയാണ് ഈ മുരിങ്ങയിലയുടെ തോരൻ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ അത്. പരിപ്പുണ്ട്, തേങ്ങയുണ്ട്, മുരിങ്ങയിലയുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്.
വെച്ചേക്കണേ കേട്ടോ. പിന്നെ ശരിക്കും മുരിങ്ങയില എരിശ്ശേരി എന്ന് പറയും, അല്ലെങ്കിൽ ഒരു ഒഴിച്ചു കറി, മുരിങ്ങയില വെച്ചിട്ട് ഒരു ഒഴിച്ചു കറി. ഇനി നമുക്ക് ഈ ഇതിൻ്റെ പൂവ് വെച്ചിട്ട് ഒരു തോരൻ ഉണ്ടാക്കാം. ഈ പൂവെന്ന് പറയുമ്പോണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ നിറയെ ഈ മുരിങ്ങ ഉണ്ട്, മുരിങ്ങക്കായ ഉണ്ട് അതിനകത്ത് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പണ്ടൊക്കെ ഇതൊന്നും പറിപ്പിക്കില്ല, താഴെ വീണ് കിടക്കണ ഇതൊക്കെ എടുത്താണ് ഞങ്ങൾ അന്നൊക്കെ തോരൻ വെച്ചത്. ഇന്നിപ്പോൾ താഴെ കിടക്കണമെന്ന് നമ്മൾ ഉപയോഗിക്കില്ലല്ലോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു സവാള നേരിയതായിട്ട് അരിഞ്ഞ് ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. അതൊന്ന് വാടി കിട്ടിയതിന് ശേഷം പിന്നെ രണ്ട് രണ്ട് ചുള വെളുത്തുള്ളി നേരിയതായിട്ട് അരിഞ്ഞ് അത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഞാൻ ഇത്തിരി കറിവേപ്പില ഇടുന്നുണ്ട് കേട്ടോ. കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞ് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഈ പൂവുണ്ടല്ലോ, മുരിങ്ങയിലയുടെ പൂവ്, മുരിങ്ങ പൂവ്, അതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇതിനും ഒന്ന് അടച്ചു വെച്ച് വേവിക്കണം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം പിന്നെ ഇതിനകത്ത് ഞാനൊരു മുട്ടയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാവേ അത്. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക്, പിന്നെ ഇതിനകത്ത് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ, മഞ്ഞപ്പൊടിയാണ് ചേർത്തേക്കണത്. പച്ചമുളക് ഇട്ടതിന് ശേഷം ലേശം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് ഇളക്കി അടച്ചു വെച്ച് വേവിക്കാം. ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല, ഒന്ന് ആവി കയറിയാൽ മാത്രം മതി. നന്നായി ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ചു വയ്ക്കാം. മുരിങ്ങാപ്പൂവിനൊരു ഇച്ചിരി ഇലയിങ്ങനെ കടിക്കും, അപ്പോൾ അതുകൊണ്ടാണ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാൻ. കണ്ടോ, അത് ശരിക്കും അതിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന മുരിങ്ങ മുരിങ്ങാക്കായാണത്. എല്ലാ പൂവിൻ്റെ ഉള്ളിലും ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ഒടിച്ചെടുക്കണത് തന്നെ ഇതാ. ഇപ്പം മുരിങ്ങക്കായന് ഭയങ്കര വിലയല്ലേ ഇപ്പം. അപ്പോൾ ഒന്ന് ആവി കയറിയിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു ഇച്ചിരി തേങ്ങ വെറുതെ ചിരണ്ടിയതും കൂടി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റിന് വേണ്ടിയിട്ടാട്ടോ തേങ്ങ ചേർക്കണത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതെനിക്ക് വീഡിയോയിൽ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഈ തേങ്ങയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം മുട്ട, ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ട ഞാൻ ഉപ്പും കൂട്ടി ചിക്കിയെടുത്തിട്ടുണ്ട്. അതും കൂട്ടിയിട്ട് ഭയങ്കര ടേസ്റ്റായിട്ടോ ഇതിന്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാട്ടോ ഈ മുരിങ്ങയില പൂവിൻ്റെ തോരൻ. അപ്പോൾ അതും കൂടിയിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് വാങ്ങാം. അപ്പോൾ മുരിങ്ങയില കൊണ്ട് ഒരു കറി ഉണ്ടാക്കി, പൂവ് കൊണ്ട് ഒരു തോരനും ഉണ്ടാക്കി. ഇനി ഈ മുരിങ്ങയിലയും ഉപ്പും കൂടി അരച്ചിട്ടുണ്ടല്ലോ, നമുക്ക് ഈ മുട്ടുവേദനയൊക്കെ ഉണ്ടാവില്ലേ, അതിനകത്ത് മുട്ടുവേദന വരുമ്പോൾ ഇത് അരച്ചിട്ടാൽ നല്ലതാട്ടോ, പെട്ടെന്ന് വേദന കുറയുന്ന പറയണം. ഞാൻ ഒരിക്കൽ പരീക്ഷിച്ചിട്ടുണ്ട് മുട്ടുവേദന വന്നപ്പോഴേ. അപ്പോൾ എന്തെല്ലാം ഗുണങ്ങളാണെന്നോ ഈ മുരിങ്ങയില കൊണ്ട്. നിറയെ ഉണ്ടായിട്ടുണ്ട്. കുറച്ച് സ്ഥലമുള്ളെങ്കിലും ഞാൻ ഈ മുരിങ്ങയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നിറയെ ഇങ്ങനെ പൂവ് ഉണ്ടായി നിൽക്കുക. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് തോരനുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാട്ടോ.
നന്നായിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന, നമുക്കൊന്നുമില്ലെങ്കിൽ രണ്ട് ഇച്ചിരി ഇല എടുത്തിട്ട് ഇങ്ങനെ ഇതുപോലെ ഒരു കൂട്ടാനൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ഈ ഇരുമ്പും പുളിയില്ലേ, അതൊക്കെ ഇതുപോലെ ഇടയ്ക്കൊക്കെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇന്ന് ഞാൻ ഇരുമ്പും പുളി ഇട്ട ഒരു കറി ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പൊക്കെ ചെയ്തോളൂ കേട്ടോ, ലൈക്കൊക്കെ ചെയ്യണേ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Okay, thank you.